ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ന്യൂ യൂട്യൂബേഴ്സ് എന്നും വീഡിയോസ് ചെയ്യണമെന്നാണ് പറയണത്. ഞാൻ അതിന് ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ കഴിഞ്ഞ മാസം ഞാനിട്ടത് വെറും മൂന്നേ മൂന്ന് ഷോർട്ട് വീഡിയോസാണ്. ലോങ് വീഡിയോസ് ഒന്നും തന്നെ ഇട്ടിട്ടില്ല. എന്താണെന്നല്ലേ, മാലപ്പടക്കം പോലെ പ്രശ്നങ്ങളാണ്. വേറൊന്നുമല്ല, ആരോഗ്യ പ്രശ്നങ്ങൾ. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, അറിയാലോ ആരോഗ്യം. അപ്പോൾ ആരോഗ്യം എന്ന് പറയണത് ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്താലും ജീവിക്കാൻ പറ്റും. അപ്പോൾ എന്താണെന്നല്ലേ, ആദ്യം വന്നത് ഗഗനക്കുട്ടന് ഒരു പൂച്ച വാന്തുന്ന പ്രശ്നമാണ്. അപ്പോൾ ആദ്യം അവളെ പൂച്ച വാന്തി, ആ പൂച്ച ചത്തുപോയി. അപ്പോൾ അതിന്റെ വാക്സിൻ കാര്യങ്ങളായിട്ട് അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അമ്മയ്ക്ക് പ്രശ്നം ആരംഭിക്കുന്നത്. അപ്പൊ അമ്മയ്ക്ക് നേരത്തെ തന്നെ വയറിന് ചെറിയ വേദന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കലശലായി. അങ്ങനെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തപ്പോൾ ഒരു മുഴയുണ്ട്. അറിയാലോ, ഇപ്പൊ യൂട്രസ് എടുത്ത് മാറ്റുന്ന സ്ഥിരം പരിപാടി തന്നെ. അങ്ങനെ യൂട്രസ് ഒക്കെ എടുത്ത് മാറ്റി അമ്മ ഹോസ്പിറ്റലിലായിരിക്കുമ്പം തന്നെ അമ്മയ്ക്ക് ഇൻഫെക്ഷൻ കൂടി. അങ്ങനെ കുറേ ദിവസം അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്നു. എന്തായാലും ഓക്കെ ആയി വീട്ടിലേക്ക് വന്നപ്പോഴേക്കും അടുത്ത പ്രശ്നം രണ്ടാമത്തെ ദിവസം തന്നെ എനിക്ക് തുടങ്ങി. ഒരു ത്രോട്ട് ഇൻഫെക്ഷനായിട്ടും പനിയായിട്ടും വന്നതാണ്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു ഇൻഫെക്ഷൻ എനിക്ക് വരുന്നത്. അപ്പോൾ തൊണ്ടയിലൊക്കെ ഒരു പ്രത്യേക തരത്തിലാണ് ചെറു കുരുക്കളും, എന്താ പറയുക, ഒരു വല്ലാത്ത അവസ്ഥയിൽ ഒന്നര ആഴ്ച ഞാൻ ആൻറ്റിബയോട്ടിക് ഒക്കെ എടുത്ത് അതൊന്ന് നോർമലായി ഒന്ന് വന്നപ്പോഴേക്കും പിറ്റേന്ന് തന്നെ വീണ്ടും ആരംഭിച്ചു ഗഗനയ്ക്ക് പനിയും. സെയിം എൻ്റെ വായിൽ വന്ന അതേ പ്രോബ്ലംസ് അവക്കും വന്നു. ഒരു 5-6 ദിവസം അവക്ക് മരുന്നൊന്നും കൊടുത്ത് ആൻറ്റിബയോട്ടിക്സ് ഒക്കെ കൊടുത്തിട്ട് ഒരു നോർമലും ആവാതെ അവളും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അങ്ങനെ അവളുടെ ട്രീറ്റ്മെൻ്റൊക്കെ തുടങ്ങി ആ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഒന്ന് അവൾ ഓക്കെ ആയി, പനിയൊക്കെ കുറഞ്ഞ് വായിലെ പ്രശ്നമൊക്കെ കുറഞ്ഞ് ഒന്ന് വന്ന് വീട്ടിൽ വന്ന് ഒന്ന് റിലാക്സായി. മൂന്നാമത്തെ ദിവസം തന്നെ ചേട്ടന് പനി വന്നു. സെയിം അതേ പ്രശ്നം തന്നെയാണ്. വാ നിറയെ പഴുപ്പ് പോലെയൊക്കെ വന്നിട്ട് ഒന്നും ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ലാതെ വല്ലാത്തൊരവസ്ഥയിലേക്ക് ചേട്ടനും വന്നു. അപ്പോൾ എന്തായാലും ഒരു മാസം കൊണ്ട് ആരോഗ്യ പ്രശ്നം കൊണ്ട് ഓട്ടമാണ്. എന്താണ് കാരണമെന്നറിയില്ല. നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ മാലപ്പടക്കം പോലെ ആരോഗ്യ പ്രശ്നങ്ങൾ ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേ. ഈ സമയത്തൊരു കാര്യമുണ്ട്, നമുക്ക് ഈ ഭക്തിയൊക്കെ ഒന്ന് ഡൗൺ ആവും. എന്ത് വന്നാലും നമ്മളൊരു പ്രത്യേക മൈൻഡിലോട്ടൊക്കെ അങ്ങ് പോകും കേട്ടോ. ആൾക്കാർക്ക് ഇതൊക്കെയാണ് ചിലരുടെ ലൈഫിനെ തന്നെ മാറ്റിമറിക്കുന്ന പ്രശ്നങ്ങളായിട്ട് വരുന്നത്. എന്തായാലും ഇവിടെ എല്ലാവരും ഏകദേശം ഓക്കെ ആയി വരുന്നുണ്ട്. ഞാനും ഓക്കെ ആയി. അപ്പോൾ ഇനി വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങണമെന്നാണ് ആഗ്രഹം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പൂർണ്ണമായിട്ടും എനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ നിങ്ങൾ ഇടണം കേട്ടോ. എന്നിട്ട് എന്താ പറയുക, അപ്പോൾ ഹെൽത്ത്, ആരോഗ്യം മുഖ്യം ബിഗിലെ എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ബായ്.
Bye.